നിങ്ങളൊരു ബില്യനെയർ ആണെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റിയ ഇന്ത്യയിലെ 3 ടോപ്പ് ഹോട്ടൽസിനെ പരിചയപ്പെടുത്താം. നമ്പർ 3 ഒബീരിയോ ഉദയ് വിലാസ് ആണ്. ഇഷ അംബാനിയുടെ എല്ലാം പ്രീ വെഡിങ് പാർട്ടിയൊക്കെ നടന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാലസ് ആണിത്. ലേക്ക് ഡിച്ചോളയോട് ചേർന്നിട്ടാണോ ഇത് നിർമ്മിച്ചിട്ടുള്ളത്. മാത്രമല്ല ഒരു ശീഷ് മഹൽ ആർക്കിടെക്ചറിലാണ് ഇതിന്റെ രൂപകൽപ്പനയും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. വിരാട് കോഹ്ലിയുടെയും അനുഷ്കയുടെയും ഒക്കെ ഒരു ഫേവററ്റ് ഹോട്ടൽ കൂടിയാണിത്. നമ്പർ 2 താജ്മഹൽ പാലസ് ആണ്. ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു പാലസ് ആണിത്. Obama, Kim Kardashian, Tom Cruise വരെയുള്ള ആളുകളൊക്കെ തന്നെയും സ്റ്റേ ചെയ്തിട്ടുള്ള ഒരു പ്രോപ്പർട്ടി കൂടിയാണിത്. And last and final number 1 Rambagh Palace. Jewel of Jaipur എന്നൊരു പേര് കൂടെ ഇതിനുണ്ട്. ബില്യനേഴ്സ് ആയിട്ടുള്ള വിജയ് മല്യ, അതുപോലെ തന്നെ പ്രിൻസസ് ഡയാന, കരീന കപൂർ തുടങ്ങിയവരുടെ ഒക്കെ തന്നെയും ഫേവററ്റ് ആയിട്ടുള്ള ഒരു ഇടമാണത്. ഒരു രാജ്പുത് മുഗൾ ആർക്കിടെക്ചറിലാണ് ഇത് പൂർണ്ണമായിട്ടും രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. വളരെയേറെ ലക്ഷൂറിയസ് ആയിട്ടുള്ള റൂമുകൾക്കും അപ്പുറത്തേക്ക് ഈ ഒരു ഹോട്ടലിനകത്ത് തന്നെ മയിലുകൾ യഥേഷ്ടം സ്വൈര്യ വ്യവഹാരം നടത്തുന്നതുകൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ബില്യനേഴ്സിന് ചേർന്ന ഈ സ്റ്റേകളിൽ താമസിക്കാൻ സാധ്യതയുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഇപ്പോൾ തന്നെ അയച്ചു കൊടുക്കൂ. കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം ഉൾപ്പെടുത്തി ഒരു ഡോഗ് ഫയൽ tripifo നിങ്ങൾക്കായിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അത് ലഭിക്കാനായി പേജ് ഒന്ന് ഫോളോ ചെയ്ത് ട്രിപ്പ് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങളുടെ ഇൻബോക്സിലേക്ക് അയച്ചു തരാം.